Sweet.
ചേർന്ന് നടന്നോളൂ, കുഴപ്പമില്ല. Sorry, sorry, sorry.
No, no.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
ഇത് ഓളക്കൊണ്ട് ഓളെ പേരിലുള്ള വീടും പറമ്പ് എഴുതി ഒപ്പിട്ട് വാങ്ങുന്ന ചടങ്ങല്ല. ഇന്ന് ഹലോവിന്റെ അതിൽ പ്രേതങ്ങളുടെ ദിവസം. ഞാൻ പാളി വെക്കുമ്പോൾ ഇവിടെ അപ്പത്തിന് മാവ് കുഴക്കണ മാതിരി എന്തോ കുഴക്കണേ. സംഗതി ചോര ഉണ്ടാക്കണേ. ഇനി പിന്നെ ഒരു കുറവ് വേണ്ട വെച്ചിട്ടാണ് ഞാനും വെച്ചെടുത്തൊരു ചോരക്കൈ. അത് ശരി, ഞാൻ വീഡിയോ എടുക്കാന്ന് കൊടുത്ത അപ്പൊ എന്റെ ക്യാമറ പോലെ മുതലെടുക്കുള്ളൂ. സംഗതി മുപ്പത്തിരി ഉദ്ദേശിച്ചു വന്നു, പക്ഷേ എ ഫോറിലായി വന്ന് വേറൊന്ന്. മരിച്ചോരെ ലിസ്റ്റ് ഉണ്ടാക്കി, പക്ഷെ മരിച്ചോരെ അപ്പുറത്ത് മാപ്പിട്ട് നോക്കിയിരിക്കണ്. ഇത് പിന്നെ മരിച്ചാലും മരിച്ചില്ലെങ്കിലും കണക്കാ. ഏയ് ശവപ്പറമ്പൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് സെറ്റ് ആയിക്കണിട്ടാ. ഒരുത്തന്റെ മുഖത്ത് മേക്കപ്പ് ഇടാനുള്ള പൊടി മല ഇപ്പൊ കണ്ടോണ്ടിരിക്കണത്. ഡ, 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 എന്താടാ ശവത്തിനെങ്കിലും വെറുതെ വിട്. ശവത്തിന് സാമാനൊക്കെ ദാ പിടിച്ചു വെക്കും. ഇവൻ തുടങ്ങിയപ്പോ ഒരു എക്സ് ഇട്ട് തുടങ്ങി, പക്ഷെ അവസാനിച്ചപ്പോ പക്ക ദിഗംബരനായിട്ട് മാറി. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്കുമാണ് മേക്കപ്പ്. എന്നിട്ട് ഞാൻ തലാണ് വെച്ചെടുത്ത് വെറുതെ ഫ്രീ ആയിട്ട് ഓൻ എന്താ കാട്ടിക്കോട്ടെ. ഇവൻ ഈ ദിഗംബരനായത് മതിയല്ലേ. ഇവൻ ഈ മോട്ടറേക്കാണ് പിന്നെ എല്ലാവരും കരി വാരി തേക്കണത്. ചുണ്ടുമ്പോ കുറച്ച് കരിയോലി കൂടി തേച്ചിട്ട് മേക്കപ്പ് ആണ് തീർത്തപ്പോ എന്നെ കാണാൻ എന്താ രസം. ട്രാക്കർ വരെ എന്റെ മുന്നിൽ മുട്ടുകുത്തും. ഇവന് ശരിക്കും മാനസിക കഴുത്തിലൊക്കെ ചെസ് കളിച്ച സാധനം വെച്ചു. ഓനല്ല, ഇവളെ പറഞ്ഞാൽ മതി. ഇവക്കാണ് മാനസികം, ഇവളാണ് ഓനെ മോട്ടറാക്കുന്നത്. ആ കറക്റ്റ് ഞാൻ ചെസ് നമ്പർ തൂക്കിക്കാണ്ട് മൈമിന് വേണ്ടി സ്റ്റേജിൽ കൊണ്ടേ നിർത്താ ഫസ്റ്റ് ഇട്ടു. അപ്പൊ തന്നെ നാണം കുണിക്കാണ് ഏതോ കബർന്ന് ഏതോ മയ്യത്ത് നീച്ചിരുന്നു. എന്നിട്ട് മയ്യത്തും മയ്യത്തും കൈയെടുത്തിട്ട് ഉമ്മ എടുക്കാൻ വേണ്ടി നിൽക്കണ്. ഹേയ് എന്താ അത് മരിച്ചാലും സ്വൈരില്ലേ? ഈ മയ്യത്ത് കഴപ്പ് മൂത്ത് മരിച്ചോണ്ട് എല്ലാരും പോയി ഉമ്മക്ക നിൽക്കുന്നു. ഞാൻ തനി ദജ്ജാലേക്കണില്ല. എത്ത എന്റെ കോലം. ഓള് മരിച്ച ശവത്തിന് ഒരു ഗ്ലാസ് ചോര എടുക്കാൻ വന്നതാണല്ലോ. ഇവൻ തമിഴ്നാട്ടിൽ നിന്ന് മരിച്ച ഡെഡ് ബോഡി കണ്ടോ, കണ്ണട കച്ചിട്ടുണ്ടില്ലേ. ഈ പോക്കർ ജോക്കർ ആവാൻ പോവാണല്ലോ, ആയാ മതി. ഇവൻ കാര്യത്തിലട കലോത്സവത്തിന് മേക്കപ്പ് ഇട്ട് കൊടുക്കണമെങ്കിൽ മേക്കപ്പ് ഇട്ട് കൊടുക്കും. പക്ഷെ മേക്കപ്പ് ഇട്ട് കൊടുത്ത റിസൾട്ട് നോക്കി ഏതാ മോനെ പെർഫെക്ഷൻ. ഇവനൊക്കെ എന്തായാലും ഇതേമാതിരി തന്നെ ആവും. കാരണം ഇവൻ ഇരുത്തം കണ്ടാൽ തന്നെ അറിയാം. ഇവൻ കാര്യത്തിലട തൊള്ളൊക്കെ തുന്നി കെട്ടിയ മാതിരിയാണ് മേക്കപ്പ്. കുറച്ചാൾക്കാരുടെ മയ്യത്തിന്റെ കബറെടുക്കാൻ വേണ്ടി കൊണ്ടുപോകണം. ഇവനൊക്കെ ആ മാസ്ക് എടുക്കാൻ ശരിക്കും മാനസികമായിക്കണ്. വന്ന് വന്ന് ഇപ്പൊ പ്രേതൊക്കെ പിച്ചക്ക് ഇരിക്കാൻ വേണ്ടി തുടങ്ങിയ. അതല്ല ഈ സ്പൈഡർമാൻ എന്ന് നമ്മളെ ശവപ്പറമ്പ് കാര്യം. ഇവനൊക്കെ കാര്യമായിട്ട് എന്തോ പറ്റിക്കണിട്ടാ. പാവം നല്ലൊരു ചെക്കനെ. ശവങ്ങൾ മാത്രമല്ല പൂണ്ടിരാജ വരെ പരിപാടിക്കുണ്ടായി. പിന്നെ ശവങ്ങളുടെ മാസ്മരിപ്പിക്കുന്ന അമ്പരിപ്പിക്കുന്ന എല്ലാവരും മുൾമുന്നിൽ നിർത്തുന്ന റാമ്പ് വാക്ക്. അങ്ങനെ ഞാനെന്ന ശവം ചേ ഞാനെന്ന പ്രേതം റാമ്പ് വാക്ക് നടത്തി. നമുക്ക് പിന്നെ ഇപ്പൊട്ടാമസിനെ തൊലിക്കെട്ടിയതുകൊണ്ട് റാമ്പ് വാക്ക് എന്നൊക്കെ പുത്തരില്ലേ. ഇവൻ റാമ്പ് വാക്കാരാണ് മറ്റവനെ കൊന്നിട്ടിട്ടുള്ള പോണത്. ഏയ് അത് മൂടി ഇതേതോ ഡിസ്കോ പ്രേതാണ് തോന്നുന്നത്. എല്ലാ പ്രേതങ്ങളും ശവങ്ങളും മയ്യത്തുകളും കൂട്ട റാമ്പ് വാക്കുകളും നടത്തിക്കൊണ്ട് എല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോ എടുത്തുകൊണ്ട് പരിപാടി കഴിഞ്ഞു.
സോ that's it for today. എന്താ ചെയ്യാ, എല്ലാവരും ദുആ ചെയ്യാ, ഫോളോ ചെയ്യാ.